മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് കുടുംബത്തിലേക്ക് അങ്ങനെ ഷാനവാസിഖാന്റെ കുടുംബമാണ് ആദ്യമായി കയറിയിരിക്കുന്നത്. ഷാനവാസിഖാന്റെ ഭാര്യയായ തുഹാനത്തെയും അതേപോലെ തന്നെ നസ്മി മോളുമാണ് വന്നിരിക്കുന്നത്. വന്നപ്പോൾ തന്നെ നമ്മുടെ അനുമോളാണ് ഒരു അവർക്കൊരു പേടിയില്ലാതെ ഷാനവാസിക്കയും മനീഷേട്ടനും ടാസ്ക് റൂമിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇവരെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു പ്രശ്നം ഉണ്ടാവാതെ ഇവരെ വന്നപ്പോൾ തന്നെ കൂട്ടിക്കൊണ്ട് വരുന്നത് നമ്മുടെ അനുമോളാണ്. മോളുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ ഉപ്പച്ചീന്റെ കൂടെ സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അനുമോൾ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ആദിലേന്റെ നൂറേന്റെ ഒരു ബൊമ്മേനെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ്ഖാന്റെ ഭാര്യ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടത് ഈ ഒരു ബൊമ്മേനെയല്ല പ്ലാച്ചീനെന്ന്. പ്ലാച്ചീനെ എന്ന് പറയുമ്പോൾ അനുമോൾക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പ്ലാച്ചീനെ ഞാൻ ബാഗിലെടുത്ത് അടച്ചു വെച്ചിരിക്കുകയാണ്, ഞാൻ പോകുമ്പോൾ തരാട്ടോ എന്നൊക്കെ ഭയങ്കര സന്തോഷത്തോടെ അനുമോൾ പറയുന്നുണ്ട്. അതേപോലെ താത്താനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ടി വി കാണാൻ എങ്ങനെ, ഈ വീടൊക്കെ എങ്ങനെയാണ് ഉണ്ട് എന്ന് ചോദിച്ചാൽ സൂപ്പറായി, അത് അതേപോലെ തന്നെ സെയിം തന്നെയാന്ന് പറയുന്നുണ്ട്. എന്നെ ടി വിയിൽ കാണാൻ എങ്ങനെയുണ്ട്, തടിയൊക്കെ തോന്നിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഇല്ല ഇല്ല മെലിഞ്ഞിട്ടാന്നൊക്കെ പറയുന്നുണ്ട്. അനുമോൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അനുമോളുടെ അടുത്താണ് വന്നിരിക്കുന്നത്. ആ ഒരു സമയത്ത് ഷാനവാസൊക്കെ വരുമ്പോൾ ഞാനിവിടെ എഴുന്നേറ്റ് മാറി തരാമെന്ന് പറയുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട് ഞാൻ എന്താണെങ്കിലും ഇവിടുന്ന് മാറൂല എന്ന്. ഷാനവാസ്ഖാന്റെ കണ്ണീരൊക്കെ കണ്ണൊക്കെ നല്ല വെള്ളമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ തൊട്ടടുത്ത് അനീഷയുടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. ഷാനവാസ്ഖാന്റെ മോള് ഫസ്റ്റ് ചോദിച്ചത് ഷാനവാസ്ഖാനെ അല്ല, അനീഷേട്ടനെയാണ്. അനീഷേട്ടൻ എവിടെയെന്നാണ് ചോദിച്ചത്. എന്താണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. അനുമോള് കട്ട സപ്പോർട്ടായിട്ട് കൂടിയുണ്ട്.